യേശുക്രിസ്തുവിൻ്റെ 7 അധികാരങ്ങളെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ വചനം ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാനും പിതാവും ഒന്നാണെന്ന് യേശുക്രിസ്തു അവകാശപ്പെടുന്നു. യേശുക്രിസ്തു ദൈവമാണെന്ന് പറയാൻ വേണ്ടിയാണ് എല്ലാ സുവിശേഷകരും സുവിശേഷം എഴുതിയത്. ഉയർപ്പിലൂടെ യേശുക്രിസ്തു ദൈവമാണെന്ന് അങ്ങനെ എല്ലാവർക്കും വ്യക്തമാകുന്നു. അവർ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നു. എന്നാൽ യോഹന്നാൻ ഒരു പ്രത്യേകമായ രീതിയിൽ യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യനല്ല, വെറുതെ ഒരു മജീഷ്യനല്ല. മാജിക്ക് പ്രവർത്തിക്കുന്നവരെല്ലാം അവർ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ കണ്ണുകൾ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാജിക്ക് തികച്ചും ശാസ്ത്രീയമായൊരു കാര്യമാണ്. അവർ നമ്മുടെ കണ്ണിന് സാധാരണ കാണാത്ത രീതിയിൽ ഒളിച്ചും പാത്തുമൊക്കെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ യോഹന്നാൻ യേശുക്രിസ്തുവിൻ്റെ 7 അധികാരങ്ങളെക്കുറിച്ച് തൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ അധികാരം, യേശുക്രിസ്തുവിന് വസ്തുക്കളുടെ മേൽ അധികാരമുണ്ടായിരുന്നു. വസ്തുക്കളുടെ ഗുണമേന്മയുടെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ടായിരുന്നു. ഗുണം, നിറം, മണം, രുചി, വസ്തുക്കളുടെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിന് 2-ാം അധ്യായത്തിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വെള്ളം മുന്തിരിച്ചാറായി മാറുകയാണ്. അത് സാധാരണ മുന്തിരിച്ചാറല്ല, വളരെ മഹത്തരമായ മുന്തിയ ശ്രേഷ്ഠമായ മുന്തിരിച്ചാറായി മാറി, വീഞ്ഞായി മാറിയെന്ന് യോഹന്നാൻ എഴുതുകയാണ്. യേശുക്രിസ്തുവിന് വെള്ളം ഒരു വസ്തു വേറൊരു വസ്തുവാക്കി മാറ്റാനുള്ള രീതിയിലുള്ള വസ്തുവിൻ്റെ മേൽ അധികാരം ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ സംഭവം തൻ്റെ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിലൊരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ശിഷ്യന്മാർ യേശുവും വിളിക്കപ്പെട്ടിരുന്നു. അവർക്ക് വീഞ്ഞില്ല. 6 കൽഭരണികളിൽ, അതും അവർ ശുദ്ധീകരണ കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുന്നു. അത് വീഞ്ഞായി മാറുന്നു. കലവറക്കാരൻ അത് രുചിച്ചതിന് ശേഷം പറയുകയാണ്, ഇത് വളരെ ശ്രേഷ്ഠമായൊരു വീഞ്ഞാണ്, വളരെ മുന്തിയ ഇനം വീഞ്ഞാണ് യേശുക്രിസ്തു അവർക്ക് അത്ഭുതകരമായി ഉണ്ടാക്കി കൊടുത്തത്. യേശുക്രിസ്തുവിന് വസ്തുവിൻ്റെ ഗുണമേന്മയുടെ മേൽ അധികാരം യേശുക്രിസ്തുവിന് ഉണ്ട്. അതും സമൃദ്ധമായ വീഞ്ഞ്, മേൽത്തരം വീഞ്ഞ്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ യേശു ഉണ്ടെങ്കിൽ സമൃദ്ധിയുണ്ട്, 6 കൽഭരണികൾ നിറയെ വീഞ്ഞ്.
6-ാം അധ്യായമാകുമ്പോഴത്തേക്കും 5000 പേർക്ക് തിന്ന് ബാക്കി വരാവുന്ന രീതിയിൽ 12 കൊട്ട നിറയെ അപ്പം. 21-ാം അധ്യായമാകുമ്പോഴത്തേക്കും 2 വള്ളം നിറയെ മത്സ്യങ്ങൾ. യേശുക്രിസ്തു ഉള്ളിടത്ത് സമൃദ്ധിയുണ്ട്. യേശുക്രിസ്തുവിന് വെള്ളത്തിൻ്റെ മേൽ, അപ്പത്തിൻ്റെ മേൽ, മത്സ്യത്തിൻ്റെ മേൽ, അത്തിമരത്തിൻ്റെ മേൽ ഒക്കെ അധികാരമുണ്ട് എന്ന് യോഹന്നാൻ സൂചിപ്പിക്കുകയാണ്. വീഞ്ഞെന്നുള്ളത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥപൂർണമായ പ്രതീകാത്മകമായ അർത്ഥമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക അധികാരം യേശുക്രിസ്തുവിന് വസ്തുക്കളുടെ മേലുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മുടെ ജീവിത സാഹചര്യത്തിലും യേശുക്രിസ്തു കടന്നു വന്നു കഴിഞ്ഞാൽ വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഈ അത്ഭുതം നമുക്ക് ഈ നൂറ്റാണ്ടിലും പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു നമ്മുടെ വിവാഹങ്ങളിൽ അതിഥിയാണെങ്കിൽ, യേശുക്രിസ്തു നമ്മുടെ സാമ്പത്തിക ശേഖരണ മാർഗങ്ങളിൽ ക്ഷണിക്കപ്പെട്ടവനാണെങ്കിൽ യേശുക്രിസ്തുവിന് അവിടെയെല്ലാം അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് പറ്റും. ഒരുപക്ഷേ വെള്ളം വീഞ്ഞാകുന്നത് പോലെ ഉള്ളതല്ലെങ്കിലും ഏതോ രീതിയിൽ ഞാൻ യേശുക്രിസ്തുവിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്കെൻ്റെ വസ്തുക്കളുടെ കാര്യത്തിൽ, അവയുടെ ഗുണമേന്മയുടെ കാര്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ കരസ്പർശം അനുഭവിക്കാനായി പറ്റിയെന്ന് പറയുന്ന ധാരാളം സാക്ഷ്യങ്ങൾ നാം കേൾക്കാറുണ്ടല്ലോ. രണ്ടാമതായി യേശുക്രിസ്തുവിന് ദൂരത്തിൻ്റെ മേൽ അധികാരമുണ്ടായിരുന്നു. മറ്റു മനുഷ്യർക്ക് ആർക്കും ഇല്ലാത്തതുപോലെ ദൂരത്തിൻ്റെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ടായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നാം ഈ കാര്യം വായിക്കുന്നുണ്ട്. യേശു വീണ്ടും ഗലീലിയിലെ കാനായിലെത്തി. അവിടെയാണ് യേശു വെള്ളം വീഞ്ഞാക്കിയത്. കഫർന്നഹൂമിൽ ഒരു രാജസേവകനുണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. അയാൾ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലയിലെത്തിയിരിക്കുകയാണ്. ആ രാജസേവകൻ പറഞ്ഞു, എൻ്റെ മകൻ രോഗിയായി കഴിയുകയാണ്, അങ്ങ് വന്ന് അവനെ സൗഖ്യപ്പെടുത്തണം. യേശുക്രിസ്തു പറഞ്ഞു, താങ്കൾ പൊയ്ക്കൊള്ളുക, അവൻ സൗഖ്യം പ്രാപിക്കും. അയാൾ അത് വിശ്വസിച്ച് അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ അയാൾക്കൊരു അത്ഭുതം മനസ്സിലായി. യേശുക്രിസ്തു പറഞ്ഞ ആ സമയത്ത് തന്നെ മൈലുകൾ അകലെയുള്ള അയാളുടെ വീട്ടിൽ കിടന്നിരുന്ന മകൻ അത്ഭുതകരമായ രീതിയിൽ സൗഖ്യം പ്രാപിക്കുകയാണ്.
എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ എന്നൊക്കെ പറഞ്ഞാണ് അയാൾ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വരിക. പൊയ്ക്കൊള്ളുക, നിൻ്റെ മകൻ ജീവിക്കും. പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്ത ഭൃത്യന്മാർ അയാളെ എതിരെ വന്നറിയിച്ചു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. യേശു പ്രാർത്ഥിച്ചത് വഴിയിൽ നിന്ന്, പക്ഷേ സൗഖ്യമുണ്ടായത് മൈലുകൾ അകലെയുള്ള ഒരു വീട്ടിലാണ്. പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ മൈലുകൾ അകലെ അത്ഭുതം ചെയ്യാനായിട്ട് പറ്റും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ഇന്നും ഇത് സാധ്യമാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം 13:8 നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരുവനാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ആ ശക്തി, യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യ ശക്തി ഇന്നും അനുഭവിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് പലപ്പോഴും ചിലപ്പോൾ TV-യിലൂടെ തന്നെയുള്ള സുവിശേഷ പ്രഘോഷണ അവസരത്തിൽ രോഗികളുടെ സൗഖ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ഒരാൾ ഇന്ന രോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു എന്ന് രോഗശാന്തി നടത്തുന്ന വ്യക്തി പറയുന്നു. ചിലപ്പോൾ 6 മാസം കഴിഞ്ഞൊക്കെ ചിലപ്പോൾ നാം ഒരു സാക്ഷി കേൾക്കണം, അന്ന് ഞാൻ TV-യിലൂടെ അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവിടെ അങ്ങനെ പറഞ്ഞിരുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ സൗഖ്യപ്പെടുന്നുവെന്ന്. അത് റെക്കോർഡ് ചെയ്തത് ഒരു പക്ഷേ ഡിവൈനിലായിരിക്കാം, ചാലക്കുടിയിലായിരിക്കാം, സൗഖ്യപ്പെട്ടത് അമേരിക്കയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ കേരളത്തിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്തോ ആകാം. യേശുക്രിസ്തുവിന് ദൂരത്തിൻ്റെ മേൽ അധികാരമുണ്ട്. യേശുക്രിസ്തുവിന് വളരെ അകലെ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ട് പറ്റുമായിരുന്നു, ദൂരത്തിൻ്റെ മേൽ. യേശുക്രിസ്തു തന്നെ കാണാനായി വന്ന ഒരാളോട് പറഞ്ഞു, താങ്കളെ ഞാൻ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. താങ്കൾ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ റബിയിൽ നിന്നും വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ താങ്കളെ കണ്ടു. നത്താനിയേൽ അത് കേട്ട് അത്ഭുതപ്പെടുന്നുണ്ട്. യേശുക്രിസ്തുവിന് ദൂരത്തിൻ്റെ മേൽ അധികാരം ഉണ്ട്. യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യനല്ല, ദൂരവുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തു ഒരു അസാധാരണ മനുഷ്യനാണ്. യേശുക്രിസ്തു ദൈവമാണ്. മൂന്നാമതായി സമയത്തിൻ്റെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിലെ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്നൊരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും ഉണ്ടായിരുന്നു. കുരുടന്മാരും മുടന്തന്മാരും തളർവാദക്കാരുമായ അനേകരവിടെ കിടപ്പുണ്ടായിരുന്നു. 38 വർഷം രോഗിയായ ഒരു തളർവാദ രോഗിയുണ്ടായിരുന്നു. യേശുക്രിസ്തു അയാളുടെ അടുത്ത് വന്ന് ചോദിച്ചു, താങ്കൾക്ക് സൗഖ്യപ്പെടാൻ ആഗ്രഹമുണ്ടോ?
അയാൾ പറഞ്ഞു, എന്നെ ആരും സഹായിക്കാനില്ല. യേശു പറഞ്ഞു, ഞാൻ തന്നെ സഹായിക്കാം. താൻ തൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. 38 വർഷമായി രോഗിയായിരുന്ന അയാൾ അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കുകയാണ്. യേശുക്രിസ്തുവിന് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. യേശുക്രിസ്തുവിന് എത്ര കൊല്ലം പഴക്കമുള്ള കാര്യമാണെങ്കിലും യേശുക്രിസ്തുവിനെ ഇടപെട്ട് സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. രോഗികളെ സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. എത്ര കൊല്ലം പഴക്കമുള്ള ഒരു ആന്തരിക മുറിവാണെങ്കിലും യേശുക്രിസ്തുവിന് അത് ഇന്ന് സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. ഒരു വ്യക്തി തൻ്റെ പാപങ്ങൾ യേശുക്രിസ്തുവിനോട് ഏറ്റുപറയുമ്പോൾ അത് ഒരു പക്ഷേ അയാൾ 30 കൊല്ലം മുമ്പ് ചെയ്ത കാര്യമായിരിക്കാം. യേശുക്രിസ്തുവിന് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. അന്ന് ചെയ്ത ആ പാപം യേശുക്രിസ്തുവിന് ഇന്ന് ക്ഷമിക്കാനായിട്ട് പറ്റും. അന്ന് പാപം വഴി അയാൾ ഒരു രോഗിയായി മാറിയിട്ടുണ്ടെങ്കിൽ ആ രോഗം യേശുക്രിസ്തുവിന് സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. ലാസർ മരിച്ച 4-ാം ദിവസമാണ് യേശുക്രിസ്തു മർത്തായുടെയും മറിയത്തിൻ്റെയും വീട്ടിലെത്തുക, കല്ലറയുടെ അടുത്തെത്തുക. അവരാരും പ്രതീക്ഷിച്ചില്ല യേശുക്രിസ്തുവിന് 4 ദിവസം മുമ്പുള്ള സമയത്തിൻ്റെ മേൽ ഇപ്പോഴധികാരമുണ്ടെന്നുള്ള കാര്യം. മരിക്കുന്നതിന് മുമ്പ് വന്നിരുന്നെങ്കിൽ അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്നാണ് അവർ പ്രസ്താവിക്കുന്നത്, പറയുന്നത്. എന്നാൽ യേശുക്രിസ്തുവിന് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. 4 ദിവസം മുമ്പുള്ള സമയത്തിൻ്റെ മേലും ആ സമയത്തെ ഈ സമയവുമായി ബന്ധപ്പെടുത്തിയും യേശുക്രിസ്തുവിന് അധികാരം ഉണ്ട്. കാത്തിരിക്കുന്നവർക്ക് യേശുക്രിസ്തുവിൻ്റെ സമയത്തിൻ്റെ മേലുള്ള അധികാരം അനുഭവിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു സമയവുമായി ബന്ധപ്പെട്ട് ഒരു സാധാരണ മനുഷ്യനല്ല, യേശുക്രിസ്തു ദൈവമാണ്. സമയം നമുക്ക് ദൈവം തന്ന ദാനമാണ്, അനുഗ്രഹമാണെന്ന് നമുക്കറിയാം. ദൈവം സൃഷ്ടിച്ചതാണ് സമയം. സമയത്തിൻ്റെ മേൽ സൃഷ്ടാവായ ദൈവത്തിന് അധികാരം ഉണ്ട്. നാലാമതായി യേശുക്രിസ്തുവിന് സംഖ്യയുടെ മേൽ, എണ്ണത്തിൻ്റെ മേൽ അധികാരമുണ്ട്. യേശുക്രിസ്തുവിന് എണ്ണത്തിൻ്റെ കാര്യത്തിൽ, സംഖ്യയുടെ കാര്യത്തിൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് പറ്റും. നാം ഈ കാര്യം യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. പീലിപ്പോസ് യേശുവിനോട് പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാനായിട്ട് 200 ദിനാറാക്കിയുള്ള അപ്പം പോലും തികയില്ല. ഇത്രയേറെ ആളുകളുണ്ട്, 5000-ലേറെ പുരുഷന്മാർ, മറ്റ് ആളുകളും. 5 ബാർലിയപ്പവും 2 മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് എന്താകാനാണ്? യേശു പറഞ്ഞു, ആളുകളെല്ലാം ഭക്ഷണത്തിന് ഇരുത്തുക. അവിടെ ധാരാളം പുല്ലുണ്ടായിരുന്നു, അവരെല്ലാവരും അവിടെ ഇരുന്നു. യേശുക്രിസ്തു അത് വാഴ്ത്തി അനുഗ്രഹിച്ച് വിളമ്പാനായിട്ട് കൊടുത്തു.
അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും, 5000 പുരുഷന്മാരുൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും, ഒരുപക്ഷെ അക്കാലത്ത് പുരുഷന്മാരായിരിക്കാം അധികമായി ഇങ്ങനെയുള്ള പ്രസംഗം കേൾക്കാനൊക്കെ വന്നിരുന്നത്, അല്ലെങ്കിൽ മറ്റാൾക്കാരും ഉണ്ടായിരുന്നിരിക്കാം. ഏതായാലും 5000-ലേറെ ആളുകൾ അത് ഭക്ഷിച്ചു. അതും സമൃദ്ധമായി ഭക്ഷിച്ചു. 12 കൊട്ട ബാക്കി വരികയും ചെയ്തു. വസ്തുക്കളുടെ മേൽ അധികാരമുള്ളതുപോലെ തന്നെ വസ്തുക്കളുടെ ഗുണമേന്മയുടെ കാര്യത്തിൽ മാത്രമല്ല, അതിൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ട്. അത് വർദ്ധിപ്പിക്കാനായിട്ട് യേശുക്രിസ്തുവിനെ കൊണ്ട് പറ്റും. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം സൃഷ്ടിച്ച ദൈവം, ശൂന്യതയിൽ നിന്ന് എല്ലാം സൃഷ്ടിച്ച ദൈവം. മനുഷ്യൻ്റെ സൃഷ്ടിയെല്ലാം ദൈവം സൃഷ്ടിച്ചവയെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്. ദൈവം സൃഷ്ടിച്ചവയെ തന്നെ ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചും ഒക്കെ വയ്ക്കുന്നതാണ് മനുഷ്യൻ്റെ സൃഷ്ടികളെല്ലാം. ഈ ഭൂമിയിലുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും എല്ലാ സൃഷ്ടികളും ദൈവം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചവയെ നാം കണ്ടെത്തുന്നതോ അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിവെക്കുന്നതോ, അല്പം കണ്ടിച്ച ഒരു വസ്തുവിൻ്റെ കൂടെ ചേർത്ത് വേറൊരു വസ്തു അങ്ങോട്ട് ചേർത്ത് ഒന്ന് ഉരുക്കി ചേർത്തു. അപ്പം ഈ രീതിയിലാണ് മനുഷ്യൻ്റെ സൃഷ്ടിയെല്ലാം ദൈവം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുന്നു. 5 അപ്പവും 2 മീനും 5000 പേർക്ക് ഭക്ഷിച്ച് ബാക്കി വരാവുന്ന രീതിയിൽ യേശുക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. യേശുക്രിസ്തുവിന് എണ്ണത്തിൻ്റെ മേൽ അധികാരമുണ്ട്, സംഖ്യയുടെ മേൽ അധികാരമുണ്ട്. നാം യേശുക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ നാമും ആ അധികാരത്തിലൊരു പ്രത്യേക രീതിയിൽ പങ്കുചേരുകയാണ്. യേശുക്രിസ്തു നമുക്കും തനിക്കുള്ള ആ അധികാരത്തിൽ പങ്കുപറ്റുവാനും ആ സമൃദ്ധി അനുഭവിക്കാനുമെല്ലാം യേശുക്രിസ്തു തീർച്ചയായിട്ടും നമ്മെയും അനുഗ്രഹിക്കും. അഞ്ചാമതായി യേശുക്രിസ്തുവിന് പ്രപഞ്ച നിയമങ്ങളുടെ മേൽ അധികാരമുണ്ട്. പ്രകൃതി നിയമങ്ങളുടെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ട്. യേശുക്രിസ്തു ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 25-30 സ്ഥാദിയോൺ ദൂരം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ യേശു കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. യേശുക്രിസ്തു കടലിലും ഗലീലി കടലിലും കുറേ അകലെ വള്ളം കിടക്കുമ്പോൾ നടന്ന് അവരുടെ അടുത്ത്, വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്ന് അവരുടെ അടുത്ത് വരികയാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരം ഒരു പ്രത്യേക ശരീരമാണ്. വസ്തുക്കളിൽ മാത്രമല്ല, വെള്ളം വീഞ്ഞാക്കാൻ മാത്രമല്ല, യേശുക്രിസ്തുവിന് തൻ്റെ ശരീരത്തിലും അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തുവിൻ്റെ ശരീരം ഒരു പ്രത്യേക രീതിയിലുള്ള ശരീരമാണ്. യേശുക്രിസ്തുവിന് അപ്പം വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും, അപ്പത്തിലെ ഒരു പ്രത്യേക രീതിയിൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് പറ്റും, തൻ്റെ ശരീരത്തിലും യേശുക്രിസ്തുവിന് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് പറ്റും. ഇത് രണ്ടും കൂടി ചേരുന്നതിനെയാണ് നമ്മൾ ദിവ്യകാരുണ്യമെന്ന് വിളിക്കുക. അതുകൊണ്ട് ഈ രണ്ട് അത്ഭുതങ്ങൾക്ക് ശേഷമാണ് യേശുക്രിസ്തു ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രസംഗം പറയുക. എനിക്ക് അപ്പത്തിൻ്റെ മേൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും, എൻ്റെ ശരീരം ഒരു സാധാരണ ശരീരമല്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തതിന് ശേഷം യേശുക്രിസ്തു പറയുകയാണ്, ഇത് എൻ്റെ ഈ അപ്പം എൻ്റെ ശരീരമാണ്. അപ്പോൾ ശരീരത്തിലും അപ്പത്തിലും അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുന്നവനായതുകൊണ്ടാണ് നാം അത് യേശുക്രിസ്തു തൻ്റെ ശരീരമാണെന്ന് പറഞ്ഞപ്പോഴും അപ്പം തൻ്റെ ശരീരമാണെന്ന് പറഞ്ഞപ്പോൾ നാം അത് വിശ്വസിക്കുന്നത്. ധാരാളം പേര് ഇന്ന് ദിവ്യകാരുണ്യത്തിൽ യേശുക്രിസ്തുവിനെ അനുഭവിക്കുന്നു, അവർ ചിലപ്പോൾ കാണുന്നു. പലപ്പോഴും നമുക്ക് ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട പല അത്ഭുതങ്ങളും ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടത്, അല്ലെ ശാസ്ത്രത്തിന് ഉത്തരമില്ലാത്ത രീതിയിൽ ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട അംഗീകരിക്കപ്പെട്ട അത്ഭുതങ്ങൾ തന്നെ ഉണ്ടെന്ന് നമുക്ക് അറിയാം. യേശുക്രിസ്തുവിന് പ്രകൃതി നിയമങ്ങളുടെ മേൽ അധികാരമുണ്ട്. പ്രകൃതിയിലെ സാധാരണ നിയമമനുസരിച്ച് വെള്ളത്തേക്കാൾ ഭാരമുള്ളത് എന്തെങ്കിലും വെള്ളത്തിൽ വീണാൽ താഴേക്ക് പോകും. എന്നാൽ യേശുക്രിസ്തു വെള്ളത്തിന് മുകളിലൂടെ കാല് ചവിട്ടി നടക്കുകയാണ്. ആറാമതായിട്ട് യേശുക്രിസ്തുവിന് നിർഭാഗ്യങ്ങളുടെ മേലും അധികാരമുണ്ട്. നാം കടന്നു പോകാവുന്ന നിർഭാഗ്യങ്ങളുടെ മേലും ജന്മനാ ഉള്ള വൈകല്യങ്ങളുടെ മേൽ യേശുക്രിസ്തുവിന് അധികാരം ഉണ്ട്. നാം അത് യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 38 വരെയുള്ള ഭാഗത്ത് വായിക്കുന്നുണ്ട്. ജന്മന അന്ധനായ ഒരു മനുഷ്യനെ കുറിച്ച് അവിടെ പറയുകയാണ്. അയാൾ ജനന അന്ധനാണ്. ചില ആളുകൾ വന്ന് യേശുക്രിസ്തുവിനോട് ചോദിച്ചു. കാരണം അവർ സാധാരണഗതിയിൽ ചിന്തിച്ചിരുന്നത് അങ്ങനെ ഒരാൾ ജന്മന അന്ധനാകണമെങ്കിൽ മാതാപിതാക്കന്മാരുടെയോ പൂർവികരുടെയോ പാപം ഉണ്ടാകണമെന്നാണ്. ഇന്നും ചില ആളുകൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. യേശുക്രിസ്തു ഒറ്റ പ്രസ്താവന കൊണ്ട് ആ രീതിയിലുള്ള ചിന്ത മുഴുവനും തകർത്ത് കളഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്നത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. യേശുക്രിസ്തു പറഞ്ഞു, അത് ഇവൻ്റെ പാപം കൊണ്ടല്ല, കാരണം ഇവൻ ജന്മനാ തന്നെ അന്ധനാണ്, അപ്പോൾ ഇവൻ്റെ പാപമല്ല. പിന്നെ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പൂർവികരുടെയോ പാപമല്ല അത്, അത് ദൈവത്തിൻ്റെ മഹത്വം കാണാൻ വേണ്ടി ഉള്ളതാണ് അത്.
എങ്ങനെയാണ് നമ്മൾ ഒരു അന്ധനിൽ ദൈവത്തിൻ്റെ മഹത്വം കാണാനായി പറ്റുക? തൃപ്തികരമായൊരു ഉത്തരം ഒരു പക്ഷേ നമുക്ക് പറയാനായി പറ്റിയെന്ന് വരികയില്ല. എന്നാൽ നാം ഇങ്ങനെയുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ ഹെലൻ കെല്ലറെ പോലെയുള്ള ആൾക്കാർ പറയാറുണ്ട്, ഞാനൊരു അന്ധയായത് കൊണ്ടാണ് എനിക്ക് ഇത്രയേറെ വലിയ കാര്യങ്ങൾ ചെയ്യാനും ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാനും പറ്റിയതെന്ന് സൗഖ്യപ്പെടാത്ത അവസ്ഥയിൽ പോലും ഹെലൻ കെല്ലർ പറയുന്നുണ്ട്. അവർ ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറുകയും ചെയ്തു. നാം നമ്മുടേതായ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അർത്ഥം കണ്ടെത്താനായിട്ട് പറ്റിയെന്ന് വരികയില്ല. ദൈവത്തിന് ഈ അന്ധതയിലൂടെയും അവരെ മഹാന്മാരും മഹതികളും വലിയ കാര്യം ചെയ്യുന്നവരും ഒക്കെയാക്കി മാറ്റാനായിട്ട് പറ്റും. യേശുക്രിസ്തുവിന് നിർഭാഗ്യങ്ങളുടെ മേൽ അധികാരമുണ്ട്. ഈ സംഭവത്തിൽ നാം വായിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് യേശുക്രിസ്തു ആ ജന്മന അന്ധനായ വ്യക്തിയെ സൗഖ്യപ്പെടുത്തുകയാണ്. യേശുക്രിസ്തുവിനെ കൊണ്ട് അത് പറ്റും. 2-3 മാസങ്ങൾക്ക് മുമ്പുള്ള മീനങ്ങാടിയിലെ വെൽഫെയർ ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോൾ ഞാനായിരിക്കുന്ന സ്ഥലത്തെ വീക്കെൻഡ് ധ്യാനം, ആ ധ്യാനത്തിൻ്റെ അവസരത്തിൽ അവസാന ദിവസം ജോസഫ് എന്ന പേരായ ഒരു സഹോദരൻ തൻ്റെ ഒരു സാക്ഷ്യം എഴുതി തന്നു. അവിടെ പറഞ്ഞു, അതിതാണ്: 42 വർഷമായിട്ട് എൻ്റെ ഇടത് ചെവി കേൾക്കുമായിരുന്നില്ല. ഈ ധ്യാനത്തിൽ വെച്ച് അത്ഭുതകരമായി വിടുതൽ പ്രാർത്ഥനയുടെയും രോഗശാന്തി പ്രാർത്ഥനയുടെയും അവസരത്തിൽ എൻ്റെ ചെവി തുറന്ന് കേൾക്കാനായിട്ട് തുടങ്ങി. യേശുക്രിസ്തുവിന് നിർഭാഗ്യങ്ങളുടെ മേൽ അധികാരമുണ്ട്. യേശുക്രിസ്തുവിന് നമ്മെ സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. ഏഴാമതായി, യേശുക്രിസ്തുവിന് ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അധികാരമുണ്ട്. യേശുക്രിസ്തു ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനാണ്. നാം അത് യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 38-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ലാസറിൻ്റെ കുഴിമാടത്തിൽ വന്ന് യേശുക്രിസ്തു പറഞ്ഞു, ലാസറെ നീ എഴുന്നേറ്റ് വരിക. 4 ദിവസം മുമ്പ് മരിച്ച് സംസ്കരിക്കപ്പെട്ട ലാസർ ജീവനോടെ എഴുന്നേറ്റ് വരികയാണ്. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അങ്ങനെ മരണവുമായി ബന്ധപ്പെട്ട ഭയം യേശുക്രിസ്തു മാറ്റിക്കളഞ്ഞു. യേശുക്രിസ്തുവിന് മരണത്തിൻ്റെ മേലധികാരമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ തന്നെ ഉയർപ്പാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യനല്ല, യേശുക്രിസ്തു ദൈവമാണ് എന്ന് യോഹന്നാൻ ഇങ്ങനെ 7 അധികാരങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ്. കർത്താവായ ഈശോയും ഈ അധികാരങ്ങളെല്ലാം ആവശ്യമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങ് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ കാര്യത്തിൽ, ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, സമയത്തിൻ്റെ കാര്യത്തിലും ദൂരത്തിൻ്റെ കാര്യത്തിലും ഞങ്ങളുടെ ജീവൻ്റെ കാര്യത്തിൽ അങ്ങ് ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.